നല്ലൊരു അയിലക്കറി തയ്യാറാക്കാം. എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. കറി ഉണ്ടാക്കാനായിട്ട് ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു പച്ചമുളക്, അഞ്ചാറ് ചെറിയ ഉള്ളി ചതച്ചത്, കറിവേപ്പില. ഇത്രയും ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ഇനി നമ്മൾ കറി വയ്ക്കാനായിട്ടുള്ള മീൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ തക്കാളി സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അല്പം വെളിച്ചെണ്ണയും പാകത്തിന് ഉപ്പും ചേർത്ത് കൈ വെച്ചൊന്ന് തിരുമ്മി യോജിപ്പിക്കണം. ഇതെല്ലാം ഒന്ന് നല്ലോണം മിക്സ് ആയതിന് ശേഷം പുളിവെള്ളം ചേർക്കണം. നമ്മൾ വാളൻ പുളി പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞതാണ്. അതൊന്ന് ചേർത്ത് ഇനി ഇതിലേക്ക് വെള്ളത്തിന് പകരം ചേർക്കുന്നത് തേങ്ങയുടെ രണ്ടാം പാലാണ്. അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി ഇത് തിളപ്പിക്കാനായിട്ട് വയ്ക്കാം. കറി ഒന്ന് തിളച്ച് വരുമ്പോൾ ഇളക്കി കൊടുക്കണം. കറി നല്ലപോലെ തിളച്ചതിന് ശേഷം മീനിട്ട് കൊടുക്കാം. അര കിലോ മീനാണ് എടുത്തിരിക്കുന്നത്. ഇത് അയിലയാണ്. ഏത് മീൻ കറിയും ഏത് മീൻ വെച്ചിട്ടും ഈ കറി ഇങ്ങനെ തയ്യാറാക്കാവുന്നതാണ്. ഇനി മീനൊക്കെ ഒന്ന് വെന്ത് കറിയൊന്ന് കുറുകി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കറിയൊക്കെ ഇപ്പോൾ ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ അരക്കപ്പ് ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി കറി ഒന്ന് തിളച്ച് വന്നാൽ തന്നെ ഗ്യാസ് ഓഫാക്കാം. ഒരുപാട് നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി ഗ്യാസ് ഓഫാക്കാവുന്നതാണ്. ഇനി കറിയിലേക്ക് നമുക്ക് താളിച്ച് ചേർക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചെറിയ ഉള്ളി അരിഞ്ഞതിട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കാം. ചെറിയ ഉള്ളി മൂത്തതിന് ശേഷം കറിവേപ്പില കൂടി ചേർത്ത് കറിയിലേക്ക് ചേർക്കാവുന്നതാണ്. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കരുതുന്നു. Thanks for watching.